നമുക്ക് നോക്കാം എന്താണ് സി പി എമ്മിന്റെ സർക്കാർ ചെയ്യുന്നത് എന്ന്. ഇതേപോലുള്ള നാടകം രണ്ടായിരത്തി ഇരുപതിൽ അവതരിപ്പിച്ചതിന്റെ വലിയ നിരാശയും ജാള്യതയും വലിയ നാണക്കേടുകളും ഒക്കെ ആ ബാലൻസ് ഷീറ്റിൽ വച്ചുകൊണ്ടാണ് ഈ പുതിയ ഇൻവെസ്റ്റേഴ്സ് മീറ്റുമായിട്ട് ഇവർ കടന്നു വരുന്നത്. പിന്നെ അവിടെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെ കുറിച്ചൊക്കെ നമുക്ക് മുമ്പേ അറിവുള്ളതാണ്. വർഷങ്ങളായി മാസങ്ങളായി സംസാരിക്കുകയും അന്തിമമാക്കുകയൊക്കെ ചെയ്ത പദ്ധതികളാണ് അവിടെ ഒരു ഔദ്യോഗികം എന്നോണം പ്രഖ്യാപിച്ചത്. അല്ലാതെ പുതിയ പദ്ധതികൾ ഇത് കണ്ടിട്ട് എത്ര പേർ വരുന്നു എന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് നോക്കിയിരുന്ന് കാണാം.
അല്ല ശ്രീ നൗഷാദ് അലി, അങ്ങനെ അങ്ങനെ അടച്ച് ആക്ഷേപിച്ച് പറയാൻ കഴിയുമോ?
ഏതായാലും പി രാജീവിനെ പോലെ ഒരാളുടെ മുഖമൊന്നും എത്രത്തോളം ഈ ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ പുറത്തുള്ള വ്യവസായികളൊക്കെ വിശ്വസിക്കുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇപ്പോ അങ്ങ് അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങ് വസ്തുതാപരമായി പറയണം, ദാ ഇന്ന പദ്ധതി ഇപ്പോൾ അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു, ഇത് ഇത്ര കാലം മുമ്പ് സംസാരിച്ചിരുന്നതല്ലേ, ഈ പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടു. ഇപ്പോ അദാനി ഏതാണ്ട് മുപ്പതിനായിരം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് മുൻപ് മുൻകൂട്ടി പ്രഖ്യാപിച്ചതാണ്. ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതും നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതിയാണ് എന്ന നിലയ്ക്ക് അങ്ങേക്ക് പറയാൻ കഴിയുമോ?
ഒരു സംശയമില്ല മാധു, അവിടെ പ്രഖ്യാപിക്കപ്പെട്ട മുഴുവൻ പദ്ധതികളും എത്രയോ മാസങ്ങളായി സംസ്ഥാന സർക്കാരുമായി വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് ആ ചർച്ചകൾ ചെയ്ത് പലതും ഇന്ന് പ്രവർത്തന പാതയിലാണ്. അവിടെ പിന്നെ തെലുങ്ക് ആന്ധ്രയിൽ നിന്നുള്ള ഗ്രൂപ്പ് ഇവിടെ ഹോസ്പിറ്റൽ രംഗത്ത് ആതുര സേവന രംഗത്ത് മുതൽ മുടക്കുന്നുണ്ടല്ലോ മൂവായിരം കോടി.
ശ്രീ നൗഷാദ് അലി, ഒന്നാമത്തെ കാര്യം, അവിടെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അവിടെ ഇത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടക്കും എന്ന് മാത്രമേ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് അങ്ങ് പദ്ധതികൾ പ്രഖ്യാപിച്ചത് നേരത്തെ പ്രഖ്യാപിച്ചതാണ് എന്ന് പറയുന്നത്?
അല്ല, ഈ പദ്ധതികളൊന്നും ഇത് ഇതൊക്കെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതാണ്. ഈ പദ്ധതികളൊക്കെ തുടക്കമിട്ട് കഴിഞ്ഞു, ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇൻവെസ്റ്റ്മെന്റിന്റെ ഇരുപത്തഞ്ച് ശതമാനം പമ്പ് പമ്പ് ചെയ്ത് കഴിഞ്ഞു.
അതാണ് പറഞ്ഞത്, അവിടെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്ന്.
അങ്ങനെ ഫ്ലോ ചെയ്ത എത്രയോ ബിസിനസ്സുകളുണ്ട് ഇവിടെ. പ്രഖ്യാ ഇത് മാധു, അത് നിങ്ങൾ പറയുന്നത് ഒരു സാങ്കേതികത്വം മാത്രമാണ്. ഈ പദ്ധതികൾ മുഴുവൻ എത്രയോ മാസങ്ങളായിട്ട് ചർച്ച ചെയ്ത് സർക്കാരിന്റെ പൈപ്പ് ലൈനിലുള്ള പദ്ധതികളാണ്.
ശരി, അങ്ങനെയാണെങ്കിൽ ആ പദ്ധതിയുടെ ഒരു പദ്ധതിയുടെ പേരങ്ങ് പറയൂ.
ആ പദ്ധതികൾ മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതിൽ ഒരു പദ്ധതി നേരത്തെ പ്രഖ്യാപിച്ചതല്ലേ, ഇപ്പോൾ അത് തന്നെയല്ലേ പറയുന്നത് എന്ന് പറയൂ.
അല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തി അപ്പോഴേക്ക് സ്പോ
അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രീ അരുൺ, എനിക്ക് തർക്കമില്ല അതില്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ശ്രീ അരുൺകുമാറിനോട് ചോദിക്കാം, എന്റെ അറിവിൽ അവിടെ ഇത്ര കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് കമ്പനികൾ പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ.
ഞാൻ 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 പറയാം ഞാൻ പറയാം ഞാൻ പറയാം
ആ
ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെ മൂവായിരം കോടി രൂപയുടെ ആരോഗ്യരംഗത്തെ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. ആ പദ്ധതികളുമായി ബന്ധപ്പെട്ട ആശുപത്രികളുടെ പ്രവൃത്തി അമ്പത് ശതമാനം പൂർത്തിയായ ഒരുപാട് ഇടങ്ങളുണ്ട്. ലുലു അവിടെ പ്രഖ്യാപിച്ച പദ്ധതി ലുലു എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാരുമായിട്ട് സംസാരിച്ച് അതിന്റെ അന്തിമ സ്റ്റേജിലാണ്. അതുപോലെ തന്നെ അദാനി പ്രഖ്യാപിച്ച പദ്ധതിയും നമുക്ക് മുമ്പേ അറിവുള്ളതാണ്.
അത് ആ പദ്ധതി ഏതാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ പദ്ധതി ഏതാണ്?
നമുക്കറിയാത്ത ഒരു പദ്ധതിയും അവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല.
അങ്ങ് പറയുന്നു അതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഫണ്ട് അടക്കമുള്ള കാര്യങ്ങൾ വിനിയോഗിച്ചു എന്ന്.
ഇനി വല്ല പദ്ധതികളും വരുന്നെങ്കിൽ നമുക്ക് നോക്കാം.
ഏതാണ് പദ്ധതി എന്നാണ് ഞാൻ ചോദിച്ചത്. ശ്രീ അരുൺകുമാർ, അവിടെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ കോൺഗ്രസിന്റെ ആരോപണം ഇതാണ്. അങ്ങനെയാണ് എങ്കിൽ എനിക്കതുമായി ബന്ധപ്പെട്ട അറിവ് പരിമിതമാണ് കേട്ടോ. അവിടെ പദ്ധതികളാണോ ഇൻവെസ്റ്റ്മെന്റിനുള്ള താല്പര്യപത്രങ്ങളാണോ അവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്?
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ചയിൽ വന്ന് പറയുമ്പോൾ ഒരു ഭൂരിഭാഗ സമയം ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും.
ഈ പദ്ധതികളൊക്കെ മാധു മുമ്പേ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു പുനഃപ്രഖ്യാപനം വന്നു എന്നതിൽ കവിഞ്ഞ് ഒരു സവിശേഷതയും ഈ പറഞ്ഞ പ്രഖ്യാപനങ്ങൾക്കില്ല.
അല്ല പറയട്ടെ പറയട്ടെ അല്ല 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 അല്ല
അല്ല,
അല്ല ഞാൻ പറയട്ടെ, ഇത് കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഈ ചർച്ചയിൽ ഇത് തന്നെയാ. ഒന്നെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കി പഴയ ചില കാര്യങ്ങൾ പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുക. ഇപ്പൊ പറഞ്ഞല്ലോ, ആദ്യം പി രാജീവാണ് മെട്രോയ്ക്കെതിരെ സമരം നടത്തിയത് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവാണ്.
ഏത് ഒച്ചപ്പാടാ സുഹൃത്തെ ഉണ്ടാക്കിയത്? ആരാ ഒച്ചപ്പാടുണ്ടാക്കിയത്?
ആ സാക്ഷാൽ മെട്രോമാന്റെ വീഡിയോ കാണിച്ചപ്പോ വീഡിയോ കാണിച്ചപ്പോ അല്ല വീഡിയോ കാണിച്ചപ്പോ ബോധ്യപ്പെട്ടില്ലേ എന്താണ് സംഭവിച്ചതെന്ന് ഓരോ കാര്യത്തിലും. ഇപ്പൊ ഇവിടെ പറയുന്നു ആരോഗ്യ രംഗത്ത് ആശുപത്രി പണിതുകൊണ്ടിരിക്കുകയെന്ന്. ആര് ആശുപത്രി പണിയുന്നു? ഇപ്പൊ ആരോഗ്യ രംഗത്ത് ഇവിടെ ഉള്ളത് കൃഷ്ണ ഗ്രൂപ്പ് മൂവായിരം കോടി രൂപ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ധാരണാപത്രം പറയുന്നു, ഞങ്ങൾ ഇങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണല്ലോ ഈ സബ്മിറ്റിൽ പറയുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ഘട്ടമായി മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം വരുമ്പോഴേക്കും പല പദ്ധതികളും നേരത്തെ ചർച്ച ചെയ്താണ്. അങ്ങ് വീണ്ടും ചോദിച്ചു ഏത് പദ്ധതിയാണ് നേരത്തെ ചർച്ച ചെയ്തത്, ആ പദ്ധതി പറയാമോ എന്ന് പറയുമ്പോൾ ഓടെ വെടിവെച്ചോണ്ടിരിക്കുക. ഇങ്ങനെ നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ച് പോക്, യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ BJP പ്രതിനിധി പറയുക കിറ്റക്സ് ഇവിടുന്ന് പോയി, എന്താ കാര്യം?
അല്ലല്ല, അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞ് മിടുക്കനായിട്ട് പോരുത്.
മുന്നൂറ് രൂപ ഏറ്റവും ദിവസവേതനം കൃത്യമായി.
ഈ ഈ ആന്ധ്ര കമ്പനിയായ കൃഷ്ണ ഗ്രൂപ്പിന്റെ ആശുപത്രി രംഗത്തെ മുതൽ മുടക്കിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം പൂർത്തിയായി കഴിഞ്ഞതാണ്.
ഞാൻ പറയട്ടെ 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 അല്ല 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 ഏത് പദ്ധതിയാ?
അതങ്ങനെ പുതിയ പദ്ധതിയാവും സുഹൃത്തെ? അങ്ങനെ വായി തോന്നിയതൊന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല.
എവിടെ എവിടെ പൂർത്തിയായി? എവിടെ പൂർത്തിയായി?
കൃഷ്ണ ഗ്രൂപ്പിന്റെ മൂവായിരം കോടിയുടെ പദ്ധതിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം ഈ സംസ്ഥാനത്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞതാണ്.
അല്ല എവിടെ പൂർത്തിയായി? എവിടെ പൂർത്തിയായി? അല്ല കൃഷ്ണ ഗ്രൂപ്പ് എന്നുള്ള പേര് വരെ ഞാനല്ലേ പറഞ്ഞതിപ്പോ.
ആ പദ്ധതി എങ്ങനെ പുതിയ പദ്ധതിയാവും?
എവിടെ പൂർത്തീകരിച്ചു?
കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ ആളെയൊക്കെ നവവധു എന്ന് പറഞ്ഞ് കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാ എങ്ങനെ അത് നവവധു ആവും
അല്ല ആരോഗ്യരംഗത്തെ മൂവായിരം രൂപയുടെ പദ്ധതി എന്ന് അല്ലല്ല അല്ല അല്ല എന്തിനാ എന്തിനാ
അല്ല ശ്രീ
സുഹൃത്തെ?
എന്തിനാ ഇങ്ങനെ നുണ
നൗഷാദ് അലി, അത് ശരിയല്ല.
എവിടെയൊക്കെയാണ് ആ
പ്രചരിപ്പിക്കുന്നത്?
ഞാൻ രണ്ടോ
പ്രൊജക്ട് നിങ്ങൾ
ആ
മൂന്നോ തവണ അങ്ങയോട് ചോദിച്ചു,
ഇംപ്ലിമെന്റ് ചെയ്തതെന്ന് പറഞ്ഞത്?
എന്തിനാ നിങ്ങൾ ഇങ്ങനെ നുണ
അങ്ങ് ഒരു
ആ
പ്രചരിപ്പിക്കുന്നത്?
പദ്ധതി ഒരു ഒരു പദ്ധതി എടുത്തു
ഇടങ്ങളിലൊക്കെ ആശുപത്രിയുടെ പണി
അല്ല നിങ്ങൾ
പറയുമെന്ന്. അങ്ങ് പറഞ്ഞില്ല.
സ്ട്രക്ചർ പൂർത്തിയായി കഴിഞ്ഞു.
ഇങ്ങനെ
എല്ലാവർക്കും സമയം ഒരുപോലെയല്ലേ? ശരിയാണ്, അങ്ങേക്ക് ആദ്യത്തെ ഘട്ടത്തിൽ ചെറിയ സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങ് സംസാരിച്ച സമയത്ത് അരുൺകുമാർ ഇടപെട്ടില്ല.
ഏതാ?
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ആവർത്തിച്ച് ചോദിച്ചതാണ് ഏതെങ്കിലും ഒരു പദ്ധതി അങ്ങ് പറയാമോ എന്ന്. അപ്പോഴങ്ങ് പറഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം പൂർത്തീകരിക്കട്ടെ.
അല്ല, പദ്ധതി ഇതാണ്. കൃഷ്ണ ഗ്രൂപ്പിന്റെ ആതുര സേവന രംഗത്ത് ഇവർ പ്രഖ്യാപിച്ച മുഴുവൻ
ഇവിടെ ഓരോരുത്തരും ഒരു പ്രധാനപ്പെട്ട സംരംഭകൻ അല്ല മിസ്റ്റർ,
ഈ
പദ്ധതികളും,
നിങ്ങളൊന്ന് കേൾക്കൂ.
കൃഷ്ണ ഗ്രൂപ്പിന്റെ പേര്
കൃഷ്ണ
അല്ല
അങ്ങയോട് ചോദിച്ചപ്പോൾ അങ്ങേക്ക് അറിയില്ലായിരുന്നോ?
ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പ്രഖ്യാപിക്കപ്പെട്ട മുഴുവൻ പദ്ധതികളും, ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി ഒരു വർഷം മുമ്പ് ലുലു ഗ്രൂപ്പ് ബ്രീഫ് ചെയ്ത പദ്ധതിയാണ് പരസ്യമായിട്ട്.
നിങ്ങളൊന്ന് കേൾക്കൂ. അല്ല ഏ മിസ്റ്റർ നൗഷാദ് അലി, നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ വിഷമം അല്ല അല്ല നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകും മിസ്റ്റർ.
ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണ് മാധു. ഏത് വിഷമ സുഹൃത്തെ, എന്തിനെന്തിനു വിഷമിക്കേണ്ട കാര്യം?
അല്ല ആർക്കറിയാം, നിങ്ങളോട് ചോദിച്ചല്ലോ ഇപ്പൊ ആരോഗ്യരംഗത്ത് മൂവായിരം എന്ന് പറഞ്ഞല്ലോ.
ഞങ്ങളിതിനെ പിന്തുണ തന്ന ആളുകളാണ്.
അല്ല നിങ്ങളത് കേൾക്കൂ, നിങ്ങളൊരു ക്ഷമ കാണിക്കൂ മിസ്റ്റർ, നിങ്ങളൊരു ക്ഷമ കാണിക്കൂ. ആരോഗ്യരംഗത്ത് മൂവായിരം എന്ന് പറയുമ്പോൾ ഏത് ഗ്രൂപ്പ് എന്ത് പദ്ധതി എന്ന് പോലും സജസ്റ്റ് ചെയ്യാൻ അങ്ങേക്ക് കഴിഞ്ഞില്ല. ഞാനാണ് പറഞ്ഞത് കൃഷ്ണ ഗ്രൂപ്പാണ് മൂവായിരം. അത് എവിടെ എന്ത് മുതൽ മുടക്ക് അവർ ഇപ്പോൾ നടത്തി താങ്കൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതെങ്ങനെ കഴിയാതിരിക്കുന്നത്?
ഈ പറഞ്ഞ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം കോടി രൂപയുടെ നിക്ഷേപത്തിന്റെ ധാരണാപത്രം, ആ ധാരണാപത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എവിടെയെങ്കിലും അല്ല എന്റെ മിസ്റ്റർ നിങ്ങളിങ്ങനെ ഓട വെടിവെക്കല്ലേ?
ആരോഗ്യരംഗത്ത് മൂവായിരം കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ച ഏക കമ്പനിയേ ഉള്ളൂ. അത് എന്ത് സജസ്റ്റ് ചെയ്യാൻ എന്തിരിക്കുന്നു അതിനകത്ത്? സുഹൃത്തെ, ഇവിടെ പ്രസവ വാർഡ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്ന് എഴുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
കൃത്യമായി പറയൂ, കൃത്യമായി പറയൂ. അല്ല, നിങ്ങൾ കൃത്യമായി പറയൂ.
പ്രസവ വാർഡ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്ന് എഴുതി വെക്കേണ്ട കാര്യമില്ല.
ഈ പറയുന്ന തമാശയൊക്കെ പുറത്ത് പറയാം.
ആരോഗ്യരംഗത്ത് മൂവായിരം കോടി മുതൽ മുടക്കുന്ന ആന്ധ്ര കമ്പനി എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണ കമ്പനിയാണ് എന്ന് എല്ലാവർക്കും അറിയാം.
അല്ല, ഇത്തരത്തിൽ അല്ല ഇത്തരത്തിൽ അല്ല ഇത്തരത്തിൽ പല ആക്ഷേപപരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് താങ്കൾക്ക് പറയാൻ പറ്റിയോ? താങ്കൾക്ക് പറയാൻ പറ്റിയോ? ഞാനല്ലേ ആ പേര് പറഞ്ഞത്? ഈ ആന മണ്ടത്തരം കൊണ്ട് വന്ന് എഴുന്നള്ളിക്കുമ്പോ കുറച്ചെങ്കിലും ഡേറ്റയായിട്ട് വാ, ഡേറ്റയായിട്ട് വാ.
പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാ സുഹൃത്തെ.
ഇവിടെ ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു സംവിധാനം, ഏതെങ്കിലും ഒരു നിക്ഷേപം, ഏതെങ്കിലും ഒരു നിക്ഷേപം, അല്ല ഏതെങ്കിലും ഒരു നിക്ഷേപം, അല്ല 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 ഇത്തരത്തിലുള്ള ആക്ഷേപമൊന്നും വേണ്ട, ഇത്തരത്തിലുള്ള ആക്ഷേപമൊന്നും വേണ്ട.
ഒരു കൊല്ലം മുമ്പ് കല്യാണം കഴിഞ്ഞ ആളുകളെ ലുലു ലുലു ഒരു കൊല്ലം മുമ്പ് ബ്രീഫ് ചെയ്യുന്ന വീഡിയോ ഞാൻ അയച്ചു തരട്ടെ. മാധു, ലുലു പ്രഖ്യാപിച്ച പദ്ധതി ഒരു കൊല്ലം മുമ്പ് ബ്രീഫ് ചെയ്യുന്ന വീഡിയോ അയച്ചു തരട്ടെ.
നിങ്ങൾ എത്ര നിങ്ങൾ എത്ര ആക്ഷേപം ഉന്നയിച്ചാലും ഈ വ്യവസായ സൗഹൃദ കേരളം വൻ നിക്ഷേപവുമായിട്ട് മുന്നോട്ട് പോകും.
ഏതാക്ഷേപം?
നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
നിങ്ങളെ ആക്ഷേപിച്ചോ?
പ്രതിപക്ഷ നേതാവ് ഇന്നലെ വന്ന് പറഞ്ഞല്ലോ, ആ പറഞ്ഞിട്ടും അല്ല, ബി ഈ കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഓരോ ദിവസവും വന്ന് ഈ ആക്ഷേപകരമായിട്ടുള്ള കാര്യങ്ങളും വ്യവസായ മന്ത്രി ആക്ഷേപിക്കാനും എത്ര ശ്രമിച്ചാലും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ലുലു ലുലുവിന്റെ വീഡിയോ ഞാൻ അയച്ചു തരാതാ പറയണ.
നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിന് തന്നെ നയം മാറ്റി അവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ടി വരുന്നതും ഈ കേരളത്തോടൊപ്പം നിൽക്കുമെന്ന് പറയുമ്പോഴും നിങ്ങൾ ഓരോരുത്തരും ഈ കേരളത്തെ ആക്ഷേപിക്കാനും ഈ നിക്ഷേപകരെ ആക്ഷേപിക്കാനും നിക്ഷേപ പദ്ധതികളെ അട്ടിമറിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
ഏത് നയം മാറ്റുന്ന കാര്യം സുഹൃത്തെ പറഞ്ഞത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ നയമുള്ളൂ. ഞാൻ ഭൂപരിഷ്കരണ നിയമമടക്കം പറഞ്ഞു.
ആ ശ്രമം എത്രയായാലും ഞങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾ ആക്ഷേപകരമായിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. ഇവിടെ പല നിയമങ്ങളും കാലഹരണപ്പെട്ടത് പുതുക്കി പുതിയ നിയമനിർമ്മാണം നടത്തി എല്ലാ നിക്ഷേപകർക്കും വളരെ സൗഹാർദ്ദത്തോടെ ഈ കേരളത്തിലേക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങോട്ട് ക്ഷണിക്കുന്ന ആ പദ്ധതികൾ ഏറ്റവും കാര്യക്ഷമമായി രണ്ട് ദിവസം കൊണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ഇപ്പോ ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപനം ഇപ്പൊ വ്യവസായ മന്ത്രി അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടു, ഇത്രയധികം കോടി രൂപയുടെ താല്പര്യപത്രം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കിയത്.
അവർ ധാരണാപത്രമാണ് പറഞ്ഞത്, പദ്ധതികളെ കുറിച്ചുള്ള നിർദ്ദേശമാണ് പറഞ്ഞത്.
സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ് ധാരണാപത്രം ഒപ്പുവെക്കൽ ഉണ്ടാകില്ല, താല്പര്യപത്രങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് തയ്യാറാണ് എന്ന സന്നദ്ധത ഗ്രൂപ്പുകൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനപ്പുറത്തേക്കുള്ള വിവരങ്ങൾ കോൺഗ്രസിനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അപ്പുറത്തേക്കുള്ള വിവരങ്ങൾ ആർക്കുണ്ട് എങ്കിലും അത് ചർച്ചയിൽ ഉന്നയിക്കുകയും ചെയ്യാവുന്നതാണ്.